ക്രിസ്മസ് കാലത്തെ അനുഗ്രഹീതമായ രണ്ടാമത്തെ ചിന്തയിലേക്ക് പ്രവേശിക്കാം. വിശുദ്ധ ലൂക്കോസിൻ്റെ രക്ഷാകരമായ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പത്താമത്തെ വചനം. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാകുവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. മഞ്ഞണിഞ്ഞ ധനുമാസ രാവുകളിലേക്ക് മാലാഖമാരുടെ സ്വർഗീയ സംഗീതം താണിറങ്ങി വരികയാണ്. വിശുദ്ധിയുടെ ഉണർത്തുപാട്ടാകുന്ന ദൈവാലയ മണികളും ഇളം കുളിരിൻ്റെ പുളകവുമായി പൊഴിയുന്ന മഞ്ഞ് കണങ്ങളും മിന്നിത്തിളങ്ങുന്ന നക്ഷത്രവിളക്കുകളും ഓർമ്മകളെ തഴുകി ഒഴുകുന്ന കരോൾ ഗീതങ്ങളും അലങ്കാരങ്ങളുടെ ദീപപ്രഭയിൽ ദൃശ്യസുഖം സമ്മാനിക്കുന്ന പുൽക്കൂടുകളും നിറഞ്ഞാടുന്ന സാന്താക്ലോസുകളുമെല്ലാം ഇലപൊഴിയുന്ന ക്രിസ്മസ് കാലത്ത് ചരിത്രത്തോളം പഴക്കമുള്ള മനസ്സിൻ്റെ പിന്നാമ്പുറങ്ങളിൽ കോറിയിട്ടിരിക്കുന്ന ഗ്രഹാതുരത്വമുണർത്തുന്ന മനോഹര ചിത്രങ്ങളാണ്. ഒരേ സമയം ഓർമ്മയും ഓർമ്മപ്പെടുത്തലുമായി അവ മാറുന്നുണ്ട്. ക്രിസ്മസിന് മുന്നോടിയായി വ്രതാനുഷ്ഠാനങ്ങളുടെ പുണ്യകാലം പരിശുദ്ധ സഭ ക്രമീകരിക്കുമ്പോൾ തിരുജനന പെരുന്നാളിൻ്റെ അനുഭവതലങ്ങളെ കൂടുതൽ ആഴത്തിലും അർത്ഥത്തിലും പരുവപ്പെടുത്താനാണ് പരിശുദ്ധ സഭ നമ്മോട് ആവശ്യപ്പെടുന്നത്. സത്യത്തിൽ ദൈവസ്നേഹത്തിൻ്റെ സാക്ഷ്യത്തിനും വ്യാപനത്തിനുമായി വിളിക്കപ്പെട്ട് വേർതിരിക്കപ്പെട്ടവരായ നാം വിണ്ണോളം ഉയർന്നു നിൽക്കുവാൻ കഠിന പ്രയത്നം നടത്തുമ്പോൾ ഹൃദയപൂർവ്വം നമ്മെ വിളിച്ചവനായ ദൈവം ഇതാ മണ്ണോളം താണിറങ്ങി നിൽക്കുകയാണ്. തിരുവചനം നമ്മുടെ കാതുകളിൽ മന്ത്രിക്കുന്നു, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ ദൈവം അത്രമാത്രം സ്നേഹിച്ചു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യം.
ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നുവെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല എന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിൽ പറയുന്നു. സമാനത നിലനിർത്താൻ പോരടിക്കുന്ന ആധുനിക ലോകത്തിലേക്ക് സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ ഇതാ ദൈവം താണിറങ്ങി വരികയാണ്. തങ്ങളിൽ വലിയവൻ ആരാണെന്ന് ആകുലപ്പെടുന്നവരുടെ ഇടയിലേക്ക് ചെറിയവനായി യേശു ക്രിസ്തു ഇറങ്ങി വരുന്നു. വിട്ടുകൊടുക്കാനും എളിമപ്പെടാനും കൂട്ടാക്കാത്തവരുടെ ഇടയിലേക്ക് എല്ലാം ഹൃദയപൂർവ്വം വിട്ടുകൊടുക്കുവാനും രോമം കത്രിക്കുന്നവൻ്റെ മുമ്പിൽ മിണ്ടാതെ നിൽക്കുന്ന പെണ്ണാട്ടിൻകുട്ടിയെപ്പോലെ അവൻ മൗനമായി നിൽക്കാനും ശീലിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ സാക്ഷാൽ പ്രപഞ്ചത്തിൻ്റെ ഉടയവനായ ദൈവം അഭൗമികതയുടെ തലങ്ങളെ വിട്ട് മനുഷ്യൻ്റെ ചരിത്രത്തിലേക്ക്, അതും സാധാരണ മനുഷ്യൻ്റെ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് അവൻ്റെ ജീവിതം പങ്കിട്ടുകൊണ്ട് ഉൾപ്രവേശിച്ചു എന്നതാണ് സുവിശേഷത്തിൻ്റെ കേന്ദ്രബിന്ദു. മനുഷ്യനെ മതാത്മകതയുടെ തടവറകളിൽ തളച്ചിടാതെ ലോകത്തെ രൂപാന്തരപ്പെടുത്തുന്ന ദൈവശക്തിയായി എക്കാലത്തെയും മനുഷ്യൻ്റെ ആഴമേറിയ ആവശ്യങ്ങൾക്കും തീവ്രമായ അഭിലാഷങ്ങൾക്കും ദൈവം നൽകുന്ന മറുപടിയാണ് കർത്താവ് രക്ഷിതാവുமான യേശു ക്രിസ്തു. സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷത്തിൻ്റെ അവകാശികളായി തീരുന്ന എല്ലാവർക്കും ഈ ക്രിസ്തുമസ് അനുഗ്രഹവും ആശ്വാസവുമായി മാറണം. ക്രൂരമായ അവഗണനയുടെയും കടുത്ത ചൂഷണത്തിൻ്റെയും കഠിനമായ അധ്വാനഭാരത്തിൻ്റെയും നടുവിൽ നട്ടം തിരിഞ്ഞവരാണ് ഒരു രക്ഷിതാവിനു വേണ്ടി തീവ്രമായി അഭിവാഞ്ചയോടെ കാത്തിരുന്നത്. സത്യത്തിൽ അവർക്കായി അവതരിക്കുന്ന രക്ഷകൻ്റെ ജനനമാണ് മഹാസന്തോഷമായി തീരുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യരെ തമ്മിൽ ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും സ്ത്രീ പുരുഷ വ്യത്യാസത്തിൻ്റെയുമെല്ലാം വിവേചനങ്ങളിൽ നിന്നും അനീതിയുടെയും ചൂഷണത്തിൻ്റെയും അന്ധവിശ്വാസങ്ങളുടെയുമെല്ലാം അടിമത്ത വിചാരങ്ങളിൽ നിന്നും ഈ സദ്വാർത്ത വിമോചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. യേശു എന്ന വാക്കിന് രക്ഷകൻ എന്നും അർത്ഥമുണ്ടെന്ന് നമുക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാം. നിർഭാഗ്യവശാൽ സുവിശേഷം നൽകുന്ന രൂപാന്തരത്തോടുള്ള എതിർപ്പാണ് ഒളിഞ്ഞും തെളിഞ്ഞും ഇന്ന് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കർത്താവിൻ്റെ കാലത്തും ഇന്നും സർവജനത്തിനും വേണ്ടിയുള്ള ഈ മഹാസന്തോഷത്തിൽ പങ്കുകാരാകാൻ കൂട്ടാക്കാത്തവർ അനേകം പേരുണ്ടെന്ന് നമുക്ക് മറക്കാതിരിക്കാം.
അവർ അന്ധമായി മാറ്റങ്ങളെ വെറുക്കുന്നവരും കൂടിയാണ്. സ്വയം മാറാൻ കൂട്ടാക്കാത്തവരും മാറ്റങ്ങളെ കണ്ണടച്ച് എതിർക്കുന്നവരുമാണവർ. ക്രിസ്തുമസിൻ്റെ വിശുദ്ധ വിചാരങ്ങൾക്ക് പുറംതിരിഞ്ഞു നിൽക്കുന്നവരാണവർ. സ്വന്തം സ്ഥാനമാനങ്ങൾ, സുഖസൗകര്യങ്ങൾ, ചൂഷണത്തിനുള്ള അധികാരങ്ങൾ, സ്വാർത്ഥ താല്പര്യങ്ങളെല്ലാം നിലനിർത്താൻ അവർ അനുദിനം വ്യഗ്രതപ്പെടുകയാണ്. അതുകൊണ്ട് സമസ്ത ലോകത്തിൻ്റെയും സന്തോഷമെന്നൊരു നിർവചനം അവരുടെ അജണ്ടയിലില്ലാതായി പോകുന്നു. അവർ ഇന്നും പൈതലിനെ നശിപ്പിക്കാൻ തത്രപ്പെടുന്ന ഹെരോദാവിനെ പോലെയാണ്. ദൈവം നൽകുന്ന മഹാസന്തോഷം ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ജീവാർപ്പണത്തിൻ്റെയും പുതിയ അനുഭവത്തിലാണ് യാഥാർത്ഥ്യമായി തീരുന്നത്. കാലിത്തൊഴുത്തിൽ നിന്നും കാൽവരിയോളം ഉയരവും വിസ്തൃതിയും സൗന്ദര്യവുമുണ്ടതിന്. ഈ മഹാസന്തോഷത്തോടെ കേവലം മതാത്മകതയുടെയും അനുഷ്ഠാനങ്ങളുടെയും പാരമ്പര്യ തഴക്കദോഷങ്ങളുടെയും പട്ടികയിൽ ഒതുക്കാതെ വിശുദ്ധിയുടെയും വിശ്വസ്തതയുടെയും നീതിബോധത്തിൻ്റെയും കരുണയുടെയും നിർവ്യാജ സ്നേഹത്തിൻ്റെയും വിസ്തൃത ജീവിത മേഖലകളിലേക്ക് പ്രസരിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ സ്വർഗീയ ഗണങ്ങൾ പ്രഘോഷിച്ച മഹാസന്തോഷത്തെ മറ്റുള്ളവരിലേക്ക് പ്രസരിപ്പിക്കുവാൻ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ ഗൗരവമായ ഒരു പുനർവിചിന്തനത്തിന് ഏറെ പ്രസക്തിയും പ്രാധാന്യവുമുണ്ട്. സാധാരണക്കാരനായ ഒരുവന്, ചുറ്റുപാടുമുള്ള പതിതന്, അശരണന്, ചൂഷിതന്, തള്ളപ്പെട്ടവന്, പാർശ്വവൽക്കരിക്കപ്പെട്ടവന് ഒട്ടും പരിചിതനല്ലാത്ത ക്രിസ്തുവിനെയാണ് നാം പരിചയപ്പെടുത്തുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ ക്രിസ്മസ് കാലം ഒരു തിരുത്തൽ ശക്തിയായി തീരണം. നമ്മളുടെ വ്രതാനുഷ്ഠാനങ്ങളും ക്രിസ്മസ് ആഘോഷങ്ങളുമെല്ലാം പാവപ്പെട്ടവനെയും അശരണനെയും കരുതുന്നതിനും അവനോടുകൂടെ ക്രിസ്തുവിൻ്റെ സന്തോഷം പങ്കിട്ടനുഭവിക്കുന്നതിനും മുഖാന്തരമായി തീരണം. അതിന് നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കാം, സമർപ്പിക്കാം, ദൈവസന്നദ്ധിയിൽ ചേർത്ത് വയ്ക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.